തിരുവനന്തപുരത്ത് ഭക്ഷണം നൽകാൻ താമസിച്ചെന്നാരോപിച്ച് ഹോട്ടൽ ഉടമയ്ക്കും ജീവനക്കാർക്കും മർദ്ദനം. 7 അംഗ സംഘമാണ് ആക്രമിച്ചത്. ചെമ്പൂർ സ്വദേശികളായ കണ്ടാൽ അറിയാവുന്ന 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. അരുൺ, എന്താണ് സംഭവിച്ചത്? ഈ ഭക്ഷണം നൽകാൻ താമസിച്ചെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊരു മർദ്ദനം, എന്താണ് സംഭവിച്ചത്?
ശ്രുതി, ഇന്നലെ രാത്രിയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. നെയ്യാറ്റിൻകര വെള്ളറട ചെമ്പൂർ ഭാഗത്ത് ഇട്ടേക്കുന്ന ഹോട്ടലിൽ ഏഴംഗ സംഘമാണ് രാത്രിയോടുകൂടി ഭക്ഷണം കഴിക്കാനായി എത്തിയത്. ഈ ഹോട്ടലിന്റെ ഉടമ ആൽഫ്രഡ് ജോണിനെയും അതുപോലെ തന്നെ ഈ ഹോട്ടലിലെ ജീവനക്കാരെയും ഈ സംഘം മർദ്ദിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ ഇവർക്ക് ഭക്ഷണം ആദ്യം നൽകിയില്ല എന്ന് ആരോപിച്ചായിരുന്നു ഈ കട ഉടമ ആൽഫ്രഡ് ഉടമയെ മർദ്ദിക്കുന്നത്. ഇയാളുടെ തലയ്ക്ക് സാരമായിട്ട് പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഇയാളുടെ ഈ സംഘർഷം നടക്കുന്ന സമയത്ത് തന്നെ ഈ ജോണിന്റെ മകൻ അഖിലും എത്തുകയായിരുന്നു. അഖിലിനെയും ഈ പിന്നാലെ ഈ സംഘം മർദ്ദിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ ഓടിയെടുത്തതോടുകൂടിയാണ് ഈ ഏഴംഗ സംഘം അവിടെ നിന്ന് ഉടൻ ഈ ടൂ വീലറിൽ കടന്നു കളയുകയായിരുന്നു. ഇപ്പോൾ കണ്ടാൽ അറിയാവുന്ന 7 പേർക്കെതിരെ വെള്ളറട പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ അറിയാൻ കഴിയുന്നത് 2 പേർ ഇതിനോടകം തന്നെ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഈ മോട്ടോർ വെഹിക്കിളിന്റെ നമ്പർ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കേസിൽ ഈ പോലീസ് അന്വേഷണം നടത്തി വരുന്നത്. ശ്രുതി.
ശരി, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.